ഇടതുപക്ഷ എം എൽ എ എന്ന നിലക്ക് രാജിവെച്ച് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പ്രതിസന്ധികളെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോഴും പിണറായിസത്തിന്റെ ആ തിക്താനുഭവങ്ങള് ജീവിതത്തിന്റെ പല മേഖലകളിലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെതിരെയൊക്കെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന ഈ ഘട്ടത്തിൽ യു ഡി എഫ് ലീഡർഷിപ്പിന്റെ ഇന്നത്തെ തീരുമാനം തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൻ്റെ അസോസിയേറ്റ് മെമ്പറാക്കി കൂടെ നിർത്താൻ തീരുമാനിച്ച് അതറിയിച്ചതിൽ അങ്ങേയറ്റത്ത് സന്തോഷമുണ്ട് ആദ്യമേ തന്നെ യു ഡി എഫിൻ്റെ മുഴുവൻ നേതാക്കളെയും കേരളത്തിലെ മുഴുവൻ പ്രവർത്തകരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടക്ക് കേരളത്തിലെ ഗവൺമെൻറ് പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന നിരവധിയായ വിഷയങ്ങൾ പ്രത്യേകിച്ചും പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിലെ ബന്ധപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്തുമായി വന്ന വിഷയങ്ങൾ പോലീസിൻ്റെ ഒരു വിഭാഗത്തിൽ ക്രിമിനൽ വൽക്കരണം നടക്കുന്നു എന്ന വിഷയം മലപ്പുറം ജില്ലയടക്കമുള്ള ചില പ്രത്യേക ജില്ലകളെ ക്രിമിനൽ വൽക്കരിക്കാനുള്ള മലപ്പുറത്തെയും എ ഡി ജി പി അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസിലെ ഒരു വിഭാഗത്തിന്റെയും നീക്കങ്ങൾ തൃശൂർ പൂരവും ആയി ബന്ധപ്പെട്ട് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സി എന്ന് പറയുന്ന തൊഴിലാളി വർഗ പാർട്ടി പരിപൂർണമായും അതൊരു മുതലാളിത്ത ചേരിയിലേക്ക് വഴിതെറ്റിപ്പോകുന്നു എന്നും അതോടൊപ്പം ഇവിടുത്തെ ആർ എസ് എസ് ബി ജെ പി നേതൃത്വവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു പ്രത്യേകതരം രാഷ്ട്രീയ സഖ്യത്തിന് ശ്രമിക്കുന്നു എന്നും ഉള്ള കാര്യങ്ങളായിരുന്നു പല ഘട്ടങ്ങളിലായിട്ട് ഞാൻ പറഞ്ഞത് അത് ഓരോ ഘട്ടങ്ങളിലും അത് തെളിയിക്കത്തക്ക രീതിയിലുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ അതിന് ശേഷമുണ്ടായി അന്ന് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ ഇതിൽ വലിയ വസ്തുതയും എന്ന് സംശയിച്ചിരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് പോലും അത് വസ്തുതാപരമായിരുന്നു എന്ന് പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ കേരളത്തെ ബോധ്യപ്പെടുത്തുകയുണ്ടായി കേരളത്തിലെ ജനം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ യു ഡി എഫ് ഉണ്ട് എൽ ഡി എഫ് ഉണ്ട് ഈ പറയുന്നത് പോലെ എൻ ഡി എ ഉണ്ട് രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ കേരളത്തിലുണ്ട് പക്ഷെ ഒരു കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഒരു മതേതര സ്വഭാവമാണ് ആ മതേതര സ്വഭാവത്തിന് കടക്കൽ കത്തിവെക്കുന്ന നിലപാട് ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി കേരളത്തിലെ ജനം ഒരു പരിധിവരെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഈ എല്ലാ പാർട്ടിയിൽപ്പെട്ട ആളുകളും കേരളത്തെ മൊത്തമായി ഈ മതേതര സ്വഭാവം നിലനിർത്താനുള്ള ഒരു ജനവികാരത്തിലേക്ക് മാറുകയാണ് ആ ജനമാണ് സത്യത്തിൽ ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ പിണറായി ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്തിട്ടുള്ളത് പക്ഷെ അത് മനസ്സിലാക്കാൻ ഇത്രയും കാലത്ത് രാഷ്ട്രീയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ അനുഭവമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല കേരളത്തിലെ ജനങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ കൈകാര്യം ചെയ്ത് മനുഷ്യരെ വിഡ്ഢികളാക്കാം എന്ന അദ്ദേഹത്തിന്റെ ധാരണ ഞാൻ ഈ പറയുന്ന കേരളത്തിലെ ജനം പൊളിച്ചെഴുതിയിരിക്കുകയാണ് അതാണ് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയാം ഞാൻ അന്ന് പറഞ്ഞിരുന്നത് കേരളത്തിൻ്റെ മതേതര ജനങ്ങൾ കേരളത്തിൻ്റെ ന്യൂനപക്ഷങ്ങൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി ഈ പിണറായിസ്സത്തിനെതിരെ വോട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഒരു പരിധിവരെ ആ വോട്ടിങ് നടന്നിരിക്കുകയാണ് പക്ഷേ പിണറായിസത്തിനെതിരെ വോട്ട് ചെയ്യാത്തൊരു വിഭാഗം ഇപ്പോഴും ഇവിടെ ഉണ്ട് അതെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഇവിടുത്തെ പാവപ്പെട്ട സഖാക്കളാണ് അവർക്ക് അവരുടെ വികാരം പ്രകടിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കില്ല കാരണം ത്രിതല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഭൂരിപക്ഷവും പ്രാദേശികമാണ് പക്ഷേ പക്ഷെ ഒരു വോട്ട് വരാനിരിക്കുകയാണ് മൂന്ന് മാസമേ ഉള്ളൂ മാർച്ച് കൂടി ഏപ്രിൽ സെക്കൻഡ് വീക്കിനുള്ളിൽ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ നിങ്ങൾ എഴുതി വെച്ചോ ഇപ്പോ എൺപത് സീറ്റിന് മുകളിലാണ് യു ഡി എഫിന് ഭൂരിപക്ഷം ഉള്ളതെങ്കിൽ അത് നൂറ് സീറ്റ് കടക്കും കാരണം ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം ഈ പാർട്ടി ഇവിടെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് സദാക്കളി നാട്ടിലുണ്ട് അവർക്കുണ്ടായ മുൻ അനുഭവങ്ങൾ പശ്ചിമ ബംഗാളിലെ അനുഭവം ത്രിപുരയിലെ അനുഭവം അതിലേക്കാളും മോശപ്പെട്ട അവസ്ഥയിലേക്ക് ഒരു കുടുംബത്തിന്റെ പാർട്ടിയാക്കി ഒരു കുടുംബത്തിന്റെ ഗവൺമെന്റ് ആക്കി ഈ ഗവൺമെന്റിനെ മാറ്റി ഞാൻ പറയുന്ന മരുമോനിസവും പിണറായിസവും അത് മാത്രമായി പാർട്ടി ചുരുങ്ങി ഈ പോക്ക് മുന്നോട്ട് പോയാൽ കേരളത്തിൽ ഒരു കാലത്തും തിരിച്ചു വരാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല എന്ന് തിരിച്ചറിയുന്ന കേരളത്തിലെ വൃത്തിയുള്ള കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കൾ അവർ ഈ പറയുന്നത് പോലെ ഇരുപത്തിയാറ് മാർച്ച് ഏപ്രിലിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിസ്യത്തിനെതിരെ ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടാവും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു ആദ്യമായി വോട്ട് ചെയ്യുന്ന സഖാവ് അവരായിരിക്കും ക്യൂവിന്റെ ഏറ്റവും മുമ്പിൽ അവരായിരിക്കും പിണറായിസ്യത്തിനെതിരെ ആദ്യത്തെ വോട്ട് നിലമ്പൂരിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ആവർത്തിച്ച് പറയുന്നു വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി വോട്ട് ചെയ്യുന്ന കേരളത്തിലെ മുഴുവൻ ബൂത്തുകളിലും അത് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും അത് പിണറായിസത്തിനെതിരായിരിക്കും അതാണ് ഇവിടെ വരാൻ പോകുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ സഖാക്കളെയും അതുപോലെ തന്നെ ജനങ്ങളെയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പിണറായിസ കുടുംബാധിപത്യ മരുമോനിസ രാഷ്ട്രീയം അവസാനിപ്പിച്ച് കേരളത്തിലെ രക്ഷപ്പെടുത്താൻ യുഡിഎഫിനോട് സഹകരിക്കണമെന്ന് വിനീതമായി ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് അതോടൊപ്പം യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കളും ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ ശ്രീ വി ഡി സതീശൻ കെ പി സി സിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ശ്രീ രമേശ് ചെന്നിത്തല തുടങ്ങിയ മുഴുവൻ നേതാക്കൾ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പാർട്ടിയുടെ കെ പി സി സിയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് ശ്രീ എ പി അനിൽകുമാർ ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതുപോലെ തന്നെ മറ്റുള്ള ഘടകകക്ഷികൾ ബഹുമാനപ്പെട്ട പി ജെ ജോസഫ് സാറ് ഷിബു ബേബി ജോൺ തുടങ്ങി മുഴുവൻ ആളുകൾക്കും അതോടൊപ്പം എഐ സി ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാലിനും യു ഡി എഫുമായി ബന്ധപ്പെട്ട മറ്റു മുഴുവൻ നേതാക്കൾക്കും പ്രവർത്തകർക്കും എന്നെ പിന്തുണച്ച പല വിഷയങ്ങളിലും ധാർമികമായി എനിക്ക് പിന്തുണ നൽകിയ കേരളത്തിലെ പത്രമാധ്യമ പ്രവർത്തകർക്ക് മുഴുവൻ ആളുകൾക്കും ഈ അവസരത്തിൽ നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ബഹുമാനവും ആദരവും അറിയിക്കുകയാണ് വലിയ പിന്നാലെയാണ് മുന്നണി പ്രവേശനം ഇപ്പോൾ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മത്സരത്തേക്ക് അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പില് ഞാൻ മത്സരിക്കുക എന്നതിലപ്പുറം എന്നെ സംബന്ധിച്ച് ഞാൻ ജനങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങൾ ഈ പിണറായി ഗവൺമെന്റിനെ താഴെ ഇറക്കി ഒരു ജനാധിപത്യ ഗവൺമെന്റിനെ അധികാരത്തിൽ എത്തിക്കുക എന്ന ബാധിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ രാജിവെച്ച് പുറത്തു വന്നത് എൻ്റെ നിലപാട് ഇപ്പോഴും ആ വിഷയത്തിൽ അത് തന്നെയാണ് ഞാൻ മത്സരിക്കുകയോ ഞാൻ ജയിക്കുകയോ ചെയ്യുക എന്നതിലപ്പുറം പിണറായിസത്തെയും വരുമാനിസത്തെയും അവസാനിപ്പിക്കാൻ യു ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് പോരാട്ടം നടത്തുക എന്നതാണ് ആത്യന്തികമായി ഞാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്കൊന്നും ഇല്ല അപമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞല്ലോ നമ്മൾ നിരുപാധിക പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത് നിരുപാധിക പിന്തുണ കൊടുത്ത സ്ഥിതിക്ക് നമുക്ക് ആ സീറ്റ് വേണം ഈ സീറ്റ് വേണം എന്ന് പറയുന്ന വിഷയങ്ങൾ അതിൽ ഉദിക്കുകയില്ല അതിലെങ്ങനെയാണോ യു ഡി എഫിന് ഗുണകരമാകുന്നത് ആ നിലപാടിനോടൊപ്പം യു ഡി എഫ് എടുക്കുന്ന നിലപാടിനോടൊപ്പം ഞങ്ങളുണ്ടാകും മാസങ്ങളോളം ഭാഗമായി നിൽക്കുമ്പോൾ ഉള്ളതിനേക്കാൾ വലിയ പോരാട്ടമാണ് ഒരു ഒരിക്കലും തോന്നിയിട്ടില്ല ഇതിനൊക്കെ ഒരു എന്താ പറയുക നല്ല മംഗളമായ ഒരു ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെ ആയിരുന്നു കണക്കാക്കിയത് ഒരിക്കലും അങ്ങനെ നിരാശ നിരാശ എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ എന്റെ ജീവിതത്തിൽ എന്റെ ഡയറിയിൽ ഒന്ന് നന്ദികേട് രണ്ട് നിരാശ ഈ രണ്ട് വാക്കും എൻ്റെ കാരണം നമ്മൾ ചെറിയൊരു ഉപകാരം ചെയ്ത് അപ്പോൾ ഒരാൾ പിന്നെ അത് തിരിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഓ എന്ത് നന്ദികേടാണ് കാണിക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട് നമ്മൾ ഒരിക്കലും ഞാൻ ഒരിക്കലും ആ വഴിക്ക് ചിന്തിക്കാറില്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു നന്ദികേട് ആര് കാണിച്ച് പോയാലും നമ്മൾ ആരെങ്കിലും സഹായിക്കുകയോ മറ്റു രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റാരെങ്കിലും ദൈവം തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അതുകൊണ്ട് നന്ദികേട് എന്ന വാക്ക് അതുപോലെ തന്നെ നിരാശ എന്തിനാണ് നിരാശ നിരാശപ്പെടുകയാണെങ്കിൽ അതിന് മാത്രമല്ലേ നമുക്കൊക്കെ സമയമുണ്ടാവുകയുള്ളൂ അപ്പം എപ്പോഴും ഞാനൊരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി ആയി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പോലും എനിക്ക് അത്തരത്തിലുള്ള നിരാശ ഉണ്ടായിട്ടില്ല ആശ ഉണ്ടാവുമ്പോഴല്ലേ നിരാശ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ആശകളില്ല വലിയ മോഹങ്ങളില്ല ഈ പോകുന്ന പോലെയൊക്കെ പോവുക നമ്മൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ആ ഉത്തരവാദിത്തങ്ങൾ എത്രയാണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് മുന്നോട്ട് പോവുക അതിന്റെ റിസൾട്ടിനെ കുറിച്ച് ഞാൻ ആലോചിക്കാറില്ല അങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ എപ്പോഴും പ്രാന്തമായിട്ടുണ്ടാവും അപ്പൊ അങ്ങനത്തെ ഒരു വിഷയം നിരാശ എന്ന് പറയുന്ന പറയുന്നൊരു വാക്കാൽ ഒന്നിക്കുന്നേല്ലോ എല്ലാ വിഷയങ്ങളും തീർന്നല്ലോ നമ്മൾ നിലപാടിന്റെ ഭാഗമായിട്ട് എടുത്തു പോകുന്നതാണ് ഇന്നും ആ നിലപാടുകൾ അടി ഉറച്ചു നിന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നു അത്രേ ഉള്ളൂ കോൺഗ്രസിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസ് അല്ല അത്തരത്തിൽ നമ്മൾ ഓരോ പാർട്ടിയെ കുറിച്ചും ഇവിടെ അപഗ്രഥിക്കാൻ നിന്നാൽ അത് എന്താ പറയാ നമുക്കത് എവിടെ എത്തില്ല ഇവിടുത്തെ വിഷയം പിണറായിസമാണ് ഇവിടുത്തെ രണ്ടാമത്തെ വിഷയം മരുമാനിസമാണ് ഇത് രണ്ടുമാണ് കേരളത്തെ ഒരു ക്യാൻസർ പോലെ എന്താ പറയാ കടം ആക്രമിച്ച് കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥിതിയെ തന്നെ മാറ്റി പിണറായി കേരളത്തിലെ ജനങ്ങളെ വിശ്വാസം അർപ്പിച്ചത് എവിടെയാണ് എന്തുകൊണ്ടായിരുന്നു ഉൾപ്പെടെയുള്ളവർ അദ്രഹമാൻ ഉൾപ്പെടെയുള്ളവർ പലരും കോൺഗ്രസ് വിട്ട് ഞങ്ങൾ ഈ പറയുന്ന ഇടതുപക്ഷത്തോടൊപ്പം നിന്നത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരായിട്ടല്ല ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്കൊന്നും കമ്മ്യൂണിസ്റ്റുകാരാകാൻ കഴിഞ്ഞിട്ടില്ല രണ്ട് കാര്യത്തിലായിരുന്നു നിന്നിരുന്നത് ഒന്ന് ഇടതുപക്ഷത്തിന്റെ മതേതര നിലപാട് രണ്ട് സാധാരണക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആ പാർട്ടി തൊഴിലാളി വർഗ സാധാരണക്കാരുമായി ബന്ധപ്പെട്ട ആ എടുത്തു വന്നിരുന്ന നിലപാട് അത് രണ്ടും പോയില്ലേ തൊഴിലാളികളുമായിട്ട് ഇവർക്ക് എന്ത് ബന്ധം ഇവിടെ ആശാവർക്കർമാരുടെ സമരം ഏഴ് മാസം നീണ്ടു നിന്നു ആ സമരത്തിന്റെ ഒരു നൂറ് രൂപ കൂട്ടി കൊടുക്കാനാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടി ആ സമരത്തോടെ എടുത്ത നിലപാട് കേരളത്തിലെ ജനങ്ങൾക്കറിയാം പിന്നെ ഉണ്ടായിരുന്ന മതേതരത്വമാണ് ഇതുപോലെ ഒരു രാത്രി കൊണ്ട് ഒരു മുന്നണിയുടെയും ഒരു പാർട്ടിയുടെയും ആശയം നേർവിപരീതമായി ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഉൾപ്പെടെയുള്ളവരെ തോളിലേറ്റിയാണ് നടക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു കൂട്ടിയ കാര്യങ്ങള് കേരളത്തിൽ ആരെങ്കിലും അത് അംഗീകരിക്കുമോ ഇവിടെ ബി ജെ പി അടക്കമുള്ള പാർട്ടികള് ഈ പറയുന്ന വർഗീയത വിട്ടുകൊണ്ട് കേരളത്തിന്റെ എന്താ പറയാ ഡെവലപ്മെന്റിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് പിണറായി വിജയൻ പച്ചയായ വർഗീയത ഇവിടെ പറയാൻ ചില ആളുകളെ തോളിലേറ്റി നടക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടിയൊന്നും ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല ഇപ്പൊ ബി ഡി ജെ എസിനെ എൽ ഡി എഫിന്റെ ഭാഗമാക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത് അപ്പൊ എവിടെ എത്തി പിണറായി അതുകൊണ്ടാണ് പറയുന്നത് പിണറായിയെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ ഇവിടുത്തെ തൊഴിലാളികളോ ഒന്നും വിഷയമല്ല ആകെ ഒരൊറ്റ വിഷയമുള്ളൂ സ്വന്തം മകളും മരുമകനും സ്വന്തം കുടുംബവും അവിടെ ഒരു കുഴപ്പമുണ്ടാകാൻ പാടില്ല ഇവിടെ വന്ന കേസുകളൊക്കെ ഇവിടെ പോയി കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകൾ ഇവിടെ ഇവിടെ നടന്നിട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ ഈ പറയുന്ന കേന്ദ്ര ബി ജെ പി നേതൃത്വവുമായി പിണറായിക്കുണ്ട് എന്ന് ഞാൻ പറയുന്ന ഓരോ ഘട്ടങ്ങളും ഇവിടെ തെളിഞ്ഞു വന്നതല്ലേ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പാർട്ടി അറിഞ്ഞില്ല ഈ പറയുന്ന എന്താ പറയാ ഇടതുപക്ഷ മുന്നണി അറിഞ്ഞിട്ടില്ല മന്ത്രിമാരറിഞ്ഞിട്ടില്ല ഇരുപത്തിരണ്ടാം തീയതി നടന്ന കാബിനറ്റിൽ ചർച്ച ചെയ്യുമ്പോൾ പതിനെട്ടാം തീയതി പോയി വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ട് വന്നിട്ട് ഇത് ഒപ്പിടരുത് ഇതിന് പിന്തുണ കൊടുക്കരുത് എന്ന് ക്യാബിനറ്റ് തീരുമാനിക്കുമ്പോൾ ആ ക്യാബിനറ്റിൽ ഞങ്ങൾ ഇത് ഒപ്പിട്ട് പോയി എന്ന് പോലും പറയാൻ മറച്ചു വെച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതാണ് ഇതാണിവിടുത്തെ വിഷയം ആ വിഷയം ഇനിയും എങ്ങനെയാണോ ഈ വർഗീയവാദികളുമായി ഒട്ടിക്കൊണ്ട് കേരളത്തിലെ മതേതര ജനതയെയും അതുപോലെ തന്നെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെയും മാറ്റി നിർത്തി ഇവിടുത്തെ വർഗീയവാദികളുമായി കൂട്ടുചേർന്നുകൊണ്ട് മത്സരിച്ച് ജയിക്കാൻ കഴിയുമെന്ന ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ശ്രീ പിണറായി വിജയൻ നിൽക്കുന്നത് സത്യത്തിൽ ഈ പറയുന്ന ശബരിമല ഇഷ്യൂ നമ്മൾ ആരും പ്രതീക്ഷിക്കാതെയാണ് ദൈവമായിട്ട് കൊടുന്ന് തരെയാണ് ദൈവമായിട്ടുള്ള ദൈവത്തിന്റെ ദൈവികമായ ഇടപെടൽ നമ്മൾ പറയാറുണ്ട് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തെ പറഞ്ഞു പറ്റിച്ച് വഞ്ചിച്ച് അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ അയ്യപ്പന്റെ ആളുകളാണെന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവീകമായ ഇടപെടലുണ്ടാവുന്നത് എന്താ സ്ഥിതി മുഴുവൻ അടിച്ചു മാറ്റിയിരിക്കുക എത്ര കിലോ സ്വർണം ആരൊക്കെ കൊണ്ടുപോയി എങ്ങോട്ടൊക്കെ കൊണ്ടുപോയി കേരളം വളരെ ഗൗരവമായി ചർച്ച ചെയ്യല്ലേ അപ്പൊ നിങ്ങളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ കേരളത്തിനെ സംബന്ധിച്ച് നമ്മളൊക്കെ വിശ്വാസം വർദ്ധിച്ചു നിൽക്കുകയാണ് എല്ലാ മതവിഭാഗങ്ങളും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കഴിഞ്ഞ എന്താ പറയുക പതിനെട്ടിലെ പ്രളയം പത്തൊമ്പതിലെ പ്രളയം അത് കഴിഞ്ഞിട്ടുണ്ടായ കൊറോണയുടെ ദുരന്തങ്ങൾ ലോകം മുഴുവൻ ദുരന്തങ്ങളുടെ കാലഘട്ടമാണ് കഴിഞ്ഞു പോയത് ഇപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യരൊക്കെ ഒരു ദൈവിക വിശ്വാസത്തിലേക്ക് ഉള്ള വിശ്വാസികൾ വിശ്വാസികളൊന്നുകൂടെ വിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അവിടെ ഈ വിശ്വാസി സമൂഹത്തെ മതനിരാസമാണ് കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്നത് ആ മതനിരാസത്തിൽ നിന്ന് മാറി ഈ പറയുന്ന ശബരിമല ഉൾപ്പെടെയുള്ള സകല ദേവാലയങ്ങളിലും അമ്പലങ്ങളിലും ഈ പറയുന്ന നിരീശ്വരവാദികളെ കുത്തിക്കയറ്റി പിണറായി അവിടുത്തെ എന്താ പറയാ ഭരണാധികാരികളാക്കി അവിടുത്തെ ഭരണസമിതിയിലേക്ക് കൊണ്ടുവന്നു ആ ദുരന്തമാണ് ശരിക്ക് ഈ പറയുന്ന ശബരിമലയിൽ ഉണ്ടായത് ഒരു വിശ്വാസിക്ക് അവിടുന്ന് ഒരു ഒരു രൂപ എടുക്കാൻ കഴിയുമോ അവന്റെ കൈവറക്കൂലേ നമുക്ക് എല്ലാവർക്കും അറിയുന്ന അപ്പൊ ഒരു വിശ്വാസവും വിശ്വാസത്തിന് നേരെ ഘടകവിരുദ്ധമായി ചിന്തിക്കുന്ന ആളുകളെ ഇത്തരത്തിലുള്ള അമ്പലങ്ങളിലും ഇതുപോലെ ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടിരുത്തിക്കൊണ്ട് അവിടുത്തെ മുതൽ പോലും കൊള്ളയടിക്കാണ് ഇതെന്തു കൊള്ളയടിയാണ് നമുക്ക് അവിടെ കൊണ്ട കാണിക്കയിൽ നിന്ന് കൊണ്ടുപോയതാണ് ഈ മനസ്സിലാക്കുക ജനലും വാതിലും വാതിൽപാളികളും വിഗ്രഹങ്ങളും മുഴുവൻ അടിച്ചു മാറ്റുന്നു ആർക്കാ സാധിക്കുക ഒരു വിശ്വാസികൾക്ക് സാധിക്കുവോ ഇപ്പൊ കെ കരുണാകരനൊക്കെ ഇവിടെ മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഒരു വിശ്വാസിയല്ലാതെ ഒരു പരിപൂർണ വിശ്വാസിയാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ബഹുമാനപ്പെട്ട കെ കരുണാകരന് വ്യക്തിപരമായി അറിയുന്ന ആളുകളെയായിരുന്നു ആയിരുന്നു ഇത്തരം പോസ്റ്റിങ്ങിൽ നടത്തിയിരുന്നത് എന്താ പിണറായി ചെയ്യുന്നത് എങ്ങനെ ഇത് കട്ടെടുക്കാൻ കഴിയും അത്തരത്തിലുള്ള കൊള്ള സംഘങ്ങളെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ് അതിന്റെ പരിണിത ഫലം വിശ്വാസ സമൂഹം കൃത്യമായും ഈ തെരഞ്ഞെടുപ്പ് പ്രതികരിച്ചു അതിൽ അതിലും വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് ആ കേസ് മുക്കാൻ നോക്കുമ്പോൾ കോടതി കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ കോടതി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് പക്ഷേ അതൊക്കെ എവിടെ എത്തുമെന്നുള്ളത് നമുക്ക് വരാനിരിക്കുന്ന നാളുകളെ അറിയാൻ പറ്റുള്ളൂ അതുകൊണ്ട് എല്ലാവരും കൈവിട്ടൊരു ഗവൺമെന്റ് എല്ലാവരും കൈവിട്ടൊരു മുഖ്യമന്ത്രി ഈ പറയുന്ന ടോട്ടലി ഹാൻഡി ക്യാപ്ഡാണ് ഈ ഗവൺമെന്റ് ടോട്ടലി ഹാൻഡി ക്യാപ്ഡാണ് അപ്പൊ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല പതിനാറ് തൊട്ട് ഇരുപത്തിയൊന്ന് വരെയുള്ള ഗവൺമെന്റ് കഴിഞ്ഞ് ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പം രണ്ട് ടേം നിർബന്ധമാക്കി സി പി എമ്മിൽ ആരും മൂന്നാമത് മത്സരിക്കാൻ പാടില്ല തീരുമാനമെടുത്തുള്ളൂ എന്തായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ നിങ്ങൾ ആലോചിക്കണം സഖാക്കൾ ആലോചിക്കണം ആ തീരുമാനത്തിന് പിന്നിൽ ഒന്ന് മാത്രമേ ഉള്ളു വരുന്നു ചില ആളുകളെ വെട്ടണം ടീച്ചറെ വെട്ടണം ഐസക്കിനെ വെട്ടണം ആലപ്പുഴയിലെ സുധാകരനെ വെട്ടണം സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള നല്ല ശേഷിയുള്ള പാർട്ടിയിൽ വേരുകളുള്ള കഴിവുള്ള ഈ പറയുന്ന സഖാക്കളായ മുൻ മന്ത്രിമാരെ മുഴുവനും പെട്ടണം എന്നിട്ടോ മരുമകനെയും മരുമകന്റെ കൂട്ടാളികളെയും പാർട്ടിയിലേക്ക് കൊണ്ടുവരണം അതിന് നടത്തിയ ഏറ്റവും ഹീനമായ പിണറായിയുടെ നീക്കത്തിന്റെ ദുരന്ത ഫലമാണ് ഈ കഴിഞ്ഞ നാലര വർഷമായിട്ട് അനുഭവിക്കുന്നത് എന്താ കേരളത്തിൽ ഇന്ന് നിലവിലുള്ള മന്ത്രിമാരെ കുറിച്ചുള്ള അവസ്ഥ നിങ്ങൾക്കറിയാലോ ഒരു വിഷയത്തിൽ ഇടപെടാൻ ശേഷിയുള്ള എത്ര പേർ കേരളത്തിലെ ഈ പറയുന്ന മന്ത്രിസഭയിലുണ്ട് അപ്പം അത് സെറ്റായി മരുമകനെ മന്ത്രിയാക്കി പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പറാക്കി ഇനിയിപ്പോ പോളിറ്റ് ബ്യൂറോ ആക്കാൻ നിൽക്കുന്നു അപ്പോ അടുത്ത തിരഞ്ഞെടുപ്പില് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പില് രണ്ടു വർഷം നിർബന്ധയില്ല അതെന്ത് മാജിക്കാണ് ഇത് ഞാൻ പറയുന്ന കേരള സഖാക്കളോടാണ് ഈ രീതിയിൽ ഓരോ ഘട്ടത്തിലും പിണറായിയുടെ ക്രൂക്കഡ്നെസ് ആ ക്രൂക്കഡ്നെസ് വർക്ക്ഔട്ട് ചെയ്ത് വർക്ക്ഔട്ട് ചെയ്ത് ഇവിടെ എത്തിച്ച ആ പാർട്ടി തന്നെ ഇല്ലാതായ അവസ്ഥയിലേക്ക് കേരളത്തിലെ പിണറായി മുന്നോട്ട് കൊണ്ടുപോകുന്നു അത് കേരളത്തിലെ തൊഴിലാളികളും സഖാക്കളും ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അല്ല ലീഗിന്റെ നിലപാട് നിർണായകമായിരുന്നു കോൺഗ്രസ് ലീഡർഷിപ്പിലെ നേതാക്കളുടെ നിലപാട് നിർണായകമായിരുന്നു മൊത്തത്തിൽ കേരളത്തിലെ എല്ലാ യു പ്രവർത്തകരും ഈ പിണറായിത്തിനുള്ള പോരാട്ടത്തിൽ ഞാൻ കൂടെ ഉണ്ടാവണം ആഗ്രഹിച്ചവരാണ് എന്നാണ് പല ഘട്ടത്തിലായിട്ട് നമുക്ക് വരുന്ന മെസ്സേജുകൾ ആളുകളുടെ പിന്തുണ എന്ന് മനസ്സിലാക്കുന്നത് ഞാൻ കേരളത്തിലെ നൂറ്റി നാപ്പത് മണ്ഡലങ്ങളിൽ എവിടെയാണോ യു ഡി എഫ് ലീഡർഷിപ്പിനോട് മത്സരിക്കണം എന്ന് പറയുന്നവർ തന്നെ താനൂർ മണ്ഡലങ്ങളൊക്കെയാണ് അല്ല ചേർത്തപ്പോ ആർക്കും എന്ത് പറയാലോ ഞാൻ എന്റെ നയം വ്യക്തമാക്കിയല്ലോ നൂറ്റിനാപ്പത് മണ്ഡലമാണല്ലോ കേരളത്തിലുള്ളത് ഈ നൂറ്റി നാപ്പത് മണ്ഡലത്തിൽ യു ഡി എഫ് ലീഡർഷിപ്പ് അന്നോർ നിങ്ങൾ ഇന്ന മണ്ഡലത്തിൽ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ മത്സരിക്കും നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട നിങ്ങൾ ക്യാമ്പയിനറായ മതി എന്ന് പറഞ്ഞാൽ ഞാനൊരു ക്യാമ്പയിനറായി നിൽക്കും ഇത് ഇറക്കൊന്നുമല്ലോ ഓക്കെ താങ്ക് യു ഒരുപടി ലഡുണ്ട് ലഡു ഞാൻ തന്നെ കൊടുക്കാം ആ ഒന്നെടുത്തോ നിങ്ങൾ 哎，那个。